തനിയെ താമസിച്ചിരുന്ന രണ്ട് സ്ത്രീകൾ അവരുടെ കൊച്ചുമക്കളെക്കുറിച്ച് സംസാരിക്കുകയാണ്. ആദ്യ സ്ത്രീ പറഞ്ഞു, ഞാൻ എല്ലാ വർഷവും എൻ്റെ മക്കളുടെ ജന്മദിനത്തിൽ ആശംസ കാർഡ് അയക്കും, അതോടൊപ്പം നല്ലൊരു തുകയുടെ ചെക്കും. പക്ഷേ നന്ദിയുടെ ഒരു വാക്ക് പോലും അവർ പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ സ്ത്രീ പറഞ്ഞു, ഞാനും അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ ഓരോ തവണ കാർഡ് കിട്ടുമ്പോഴും അവർ എന്നെ വന്ന് കാണും. ഇതെങ്ങനെ സാധിക്കുന്നെന്ന് ഒന്നാമത്തെ സ്ത്രീ അത്ഭുതത്തോടെ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ഒരിക്കലും ആ ചെക്കിൽ ഒപ്പിടാറില്ല. ഹൃദയങ്ങൾ കൈമാറി ആഘോഷിച്ചിരുന്ന ബന്ധങ്ങൾ അടവുകൾ കാണിച്ച് നിലനിർത്തേണ്ടി വരുന്നതാണ് സമ്പർക്കങ്ങളുടെ ദുരവസ്ഥ. എല്ലാ ബന്ധങ്ങളും അറിഞ്ഞോ അറിയാതെയോ നിലനിൽക്കുന്നത് ചില കാരണങ്ങളുടെ പേരിലാണ്. രക്തബന്ധം, ഒരേ സ്ഥലത്തുള്ള ജോലി, പണമിടപാട്, അയൽവാസം തുടങ്ങി എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ ബന്ധങ്ങളുടെ പിന്നാമ്പുറങ്ങളിലുണ്ട്. ഏതെങ്കിലും കാരണങ്ങളുടെ പേരിൽ സൗഹൃദം തുടങ്ങുന്നതിലോ തുടരുന്നതിലോ തെറ്റില്ല. പക്ഷേ തലച്ചോറിന് മാത്രം മനസ്സിലാകുന്ന കാര്യങ്ങളുടെ പേരിൽ നിലനിൽക്കുന്ന ബന്ധങ്ങളിൽ ഹൃദയങ്ങൾ സംവദിക്കില്ല. സംവദിക്കുന്നെന്ന് പറയുന്നവരോട് ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ട് സ്നേഹിക്കുന്നു? ആ കാരണം അവസാനിച്ചാൽ സ്നേഹവും അവസാനിക്കുമോ? എന്നിൽ നിന്നും എന്താണ് പ്രതീക്ഷിക്കുന്നത്? പ്രതീക്ഷകൾ തെറ്റിയാൽ ബന്ധം തുടരുമോ? എല്ലാ കാലവും നിലനിൽക്കുന്ന ബന്ധങ്ങളിൽ ഓരോ കാലത്തും അതതിൻ്റെതായ പുതുമകളുണ്ടാകും. പുതിയ നിർവചനങ്ങളും സമീപനങ്ങളും ഇല്ലാത്ത ഒരു ബന്ധവും വളരില്ല. നാലാം വയസ്സിലെ സൗഹൃദ രീതികളും ഇടപെടലുകളുമല്ല നാൽപ്പതാം വയസ്സിൽ. ബാല്യകാലത്തെ മക്കൾ മാതാപിതാക്കൾ ബന്ധമല്ല കൗമാരക്കാലത്ത്. രൂപാന്തരശേഷിയില്ലാത്തവയെല്ലാം മുരടിച്ചു പോകും. കരുതൽ ധനം നിക്ഷേപങ്ങളിൽ മാത്രമല്ല, ബന്ധങ്ങളിലും പ്രധാനമാണ്. ക്രയവിക്രയങ്ങളില്ലാത്തവയെല്ലാം മരവിച്ച് ചലനരഹിതമാകും. എത്ര അന്തർധാരയുള്ള അടുപ്പത്തിനിടയിലും പരസ്പരം കൈമാറാൻ എന്തെങ്കിലും ഉണ്ടാകണം. അതൊരു നോട്ടമാകാം, സ്പർശമാകാം, സമ്മാനമാകാം. പ്രചോദനമോ പ്രസരിപ്പോ നിലനിർത്തുക എന്നതാണ് ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവരുടെ ഉത്തരവാദിത്തം.